പൂക്കൾ തൻ്റെ ജീവിതത്തിൽ വിരിയുവാനായി കരുണയുള്ള കർത്താവിന്റെ മുൻപിൽ വില കൊടുത്ത ജീവിതമായിരുന്നു വിശുദ്ധ ഫൗസ്തീനയുടേത് അതുകൊണ്ട് തന്നെ കരുണയുള്ള കർത്താവ് വിശുദ്ധ ഫൗസ്തീനയോട് ഇങ്ങനെ പറഞ്ഞു നീ എനിക്ക് ആത്മാക്കളെ നേടിത്തരുക ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്ന കരുണയുടെ ജവമാല ചൊല്ലിക്കൊണ്ട് ആത്മാക്കളെ എനിക്കായി നേടിത്തരുക കരുണയുടെ ജവമാല ചൊല്ലുന്നതുവഴി ലോകം മുഴുവനെയും നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെ നമുക്ക് ചേർത്തി വയ്ക്കാം സാധിക്കുന്നവർക്കെല്ലാം ത്യാഗത്തോടെ മുട്ടിന്മേലായിരിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആഹാരം ഞങ്ങളോട് ഞങ്ങൾ വിഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളോട് തിരികാ ഞങ്ങളോടും വിഷമിക്കണമേ ഞങ്ങളെ പ്രകോപനത്തിൽ ഉൾപ്പെടുത്തി നന്മ നിറഞ്ഞേ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങിട ദുരത്തിൻ ഫലമായി ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധ ആത്മാവിനാൽ ഗർഭസ്ഥനായി

പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു പുണ്യവാന്ത്യമായ ഒന്നാം നിയോഗം റോമ ഒൻപത് പതിനാറ് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം കരുണയുടെ കർത്താവിന്റെ ഹൃദയത്തിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങളെയും പ്രയത്നങ്ങളെയും നമ്മുടേതായ ആത്മീയവും ഭൗതികമായ നിയോഗങ്ങളെയും നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം നിത്യപിതാവെ എൻ്റെ ലോകമൊക്കെയുടെ പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുദനവും ഞങ്ങളുടെ രക്ഷകനും കൃത്താവീശ്വവും ശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും

ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ലോകം മേലും

ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുരായ ദൈവമേ പരിശുരായ ഭഗവാനെ പരിശുരായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ൂണേ പാവ രണ്ടാം നിയോഗം ജെറമിയ നാൽപ്പത്തിരണ്ട് പന്ത്രണ്ട് കരുണ കാണിക്കും കരുണയുള്ള കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് അനുതാപമില്ലാതെ നടക്കുന്ന എല്ലാ ആത്മാക്കളേയും സമർപ്പിക്കുന്നു അവരുടെ ആത്മാക്കളുടെ മേൽ അതിരൊറ്റ കരുണ കാണിക്കണമേ എന്ന ആഗ്രഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിത്യപിതാവെ എൻ്റെ ലോകമൊക്കയുടെ പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ രക്ഷകനും കർത്താവീശ്വശികായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ ഞങ്ങളുടെ മേലും

ലോകമുണുവിന്റെ അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ലോകമുണുവിന്റെ മേലും ഈശോടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുളുവിന്റെ മേലും ലോകമുളുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുളവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പരുഷനായ അമർത്തിന് ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുനായ ജയമേ പരിശുനായ ബലവാനെ പരിശുനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ നിയോഗം ഒന്ന് എട്ട് ദൈവത്തിൻ്റെ കരുണ എൻ്റെ മേൽ ഉണ്ടായിരിക്കും എല്ലാവരിലേക്കും കരുണയോടെ ആയിരിക്കുന്ന ഈശോയുടെ ഹൃദയത്തിലേക്ക് എല്ലാ യുവതി യുവാക്കളെയും നമുക്ക് സമർപ്പിച്ച് അവരുടെ ജീവിതാവസ്ഥകളിലുമേ കരുണയായിരിക്കണമേ എന്ന് ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേ എൻ്റെ ലോകമൊക്കെയുടെ പാപരിഹാരത്തിനായി അങ്ങയുടെ വലസ്നും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്വിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശോയുടെ കുറിച്ച് കുറിച്ച് ലോകമനുവിന്റെ മേലും ലോകമനുവിന്റെ മേലും ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമനുവിന്റെ മേലും

കരുണയായിരിക്കണമേ പരിശുനായ ദേവമേ പരിശുനായ ബലവാന് പരിശുനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുനായ ദേവമേ പരിശുനായ ബലവാന് പരിശിനനായ അമർത്തിന് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ നാലാം യോഗം സങ്കീർത്തനങ്ങൾ നൂറ്റിമൂന്ന് പതിനൊന്ന് ഭൂമിക്ക് മേൽ ഉയർന്നിൽക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് അവിടുന്ന് തന്റെ ഭക്തരോട് കാണിക്കുന്ന കാരുണ്യം അനന്തമായ കാരുണ്യത്തിലേക്ക് രോഗാവസ്ഥയിലൂടെ കടന്നു പോകുകയും മരണത്തോട് മല്ലടിക്കുകയും ചെയ്യുന്ന എല്ലാ ആത്മാക്കളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേ എൻ്റെ ലോകമൊക്കെയുടെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുദനവും ഞങ്ങളുടെ രക്ഷകനുമായ കൃത്യാവശ്യം ശിഖായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്

കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ മുഴുവൻ ദൈവമേ പരിശുനായ ഫലവാന് പരിശുനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുനായ ദൈവമേ പരിശുനായ ഫലവാന് പരിശുരായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ കാരുണ്യം ആകാശത്തോളം ഉന്നതമാണ് ഉന്നതമായ കാരുണ്യത്തിലേക്ക് ദാമ്പത്യ ജീവിതത്തിൽ തകർച്ച അനുഭവിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു കരുണയോടെ അവരുടെ ജീവിതങ്ങളെ നോക്കണേ അനുഗ്രഹിക്കണേ എന്ന ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേ എൻ്റെ ലോകമൊക്കെയുടെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദനവും ഞങ്ങളുടെ രക്ഷകനുമായ കൃത്താവീശ്വം ശിഹായുടെ തിരുശരീരവും തിരുടെക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്

ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും

ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുനായ ഭരവാന് പരിശുനായ പരിശുനായ അമർത്തിനെ ഞങ്ങളുടെ മേലും മുഴുവന്യേലും ദൈവമേ പരിശുനായ ഭരവാന് പരിശുനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്യേലും